ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മുടെ ശംഖുമുഖവും പരിസരവും അതീവ സുരക്ഷാ മേഖലയായി മാറിയിരിക്കുകയാണ്. കടലിന്റെ നീലപ്പരപ്പിനുമേലെ അനന്തമായ ആകാശ കൂടാരത്തിലൊരുങ്ങുന്ന അനന്ത വിസ്മയങ്ങൾ എന്തൊക്കെയെന്നോ കേൾക്കൂ. രാഷ്ട്രപതി അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കാൻ M H sixty R salute ഉൾപ്പെടെയുള്ള ആധുനിക ഹെലികോപ്റ്റർ പ്രകടനങ്ങൾ ഉണ്ടാകും. മറ്റൊന്ന്, യുദ്ധവാഹിനി കപ്പലിൽ നിന്ന് മിഗ് ട്വന്റി നയൻ കെ ജെറ്റുകൾ പറന്നുയരുന്നതും തിരിച്ചിറങ്ങുന്നതും കാണാനാകും. ഹോക്ക് എ ജെ ടി വിമാനങ്ങളുടെ പോരാട്ട അഭ്യാസങ്ങൾ മെയിൻ അട്രാക്ഷൻ ആയിരിക്കും. ചങ്കിടിക്കുന്ന കാഴ്ചകളാവും അവയൊക്കെ. വാർഷിപ്പുകളിൽ നിന്നുള്ള സിമുലേറ്റഡ് മിസൈൽ വിക്ഷേപണവും ശക്തമായ ശബ്ദത്തോടെയുള്ള ബോംബ് ബേസ്റ്റ് മാനുവറും നടക്കും. വാർഷിപ്പുകളിൽ ഹെലികോപ്റ്ററുകളിൽ നിന്നുള്ള കമാൻഡോ ഓപ്പറേഷൻസ് ഷോയുടെ പൾസ് കൂട്ടും. വൻ തിമിംഗലങ്ങളെ പോലെ സമുദ്ര ഉപരിതലത്തിലൂടെ അന്തർവാഹിനികളുടെ സെയിൽസ് പാസ്റ്റ് ഉണ്ടാകും. സംശയകരമായ കപ്പലുകളെ നിരീക്ഷിക്കുന്ന visit board search and seizure operations ഉണ്ടാകും. എ എസ് ഡബ്ല്യു ഫയറിംഗ് കേട്ടിട്ടുണ്ടോ? ശത്രുക്കളുടെ അന്തർവാഹിനികളെ നേരിടുന്ന എ എസ് ഡബ്ല്യു റോക്കറ്റ് ഫയറിംഗിന്റെ മാതൃകകൾ ഉണ്ടാകും. ഈ പറഞ്ഞവയൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ചിലത് മാത്രമാണ്. ഇനി സർപ്രൈസ് പെർഫോമൻസ് ഒത്തിരി വേറെയും ഉണ്ടാകും. പ്രകടനങ്ങൾ അവസാനിച്ചാൽ നടക്കുന്ന സമാപന ചടങ്ങുകൾ ശംഖുമുഖത്തെ ഒരു പൂര നഗരിയാക്കും എന്നതിൽ സംശയമില്ല. ബീറ്റിംഗ് റിട്രീറ്റ് ഉണ്ടാകും. അതെന്താണ് എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലെ? പരമ്പരാഗത വാദ്യമേളത്തോടെയുള്ള ഹോൺ പൈപ്പ് ഡാൻസും പരേഡുമാണത്. പിന്നെ സന്ധ്യ മയങ്ങിയാൽ കടലിന്റെ പ്രകാശപൂരത്താൽ തിളങ്ങി നിൽക്കുന്ന യുദ്ധക്കപ്പലുകളെ കാണാനാകും. നല്ല തിരക്കുണ്ടാവും കേട്ടോ. അത് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഐഡന്റിറ്റി പാസ്, വെഹിക്കിൾ പാസ് ഇവയൊക്കെ ആൾറെഡി ഉള്ളവരെ മാത്രമേ അങ്ങോട്ട് കടത്തിവിടൂ. അല്ലാതെ എല്ലാവർക്കും ഷോ കാണാൻ അവസരമുണ്ട്. അത് പൊതു പാർക്കിംഗ് സ്പോട്ടുകൾ സിറ്റിയിൽ ധാരാളം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തതിനു ശേഷം K S R T C bus അവിടെ നിന്നും ശംഖുമുഖത്തേക്ക് ഉണ്ടാവും. അതിൽ കയറി സ്വസ്ഥമായി കണ്ണാന്തുറ, വെട്ടുകാട് ഭാഗത്തൊക്കെ നിന്ന് നമുക്ക് ഷോ കാണാം. ഷോ കഴിഞ്ഞാൽ ആ ബസ്സിൽ തന്നെ അതാത് ഭാഗത്തേക്ക് തിരിച്ചും പോകാം. അതാണ് കുറച്ച് ടഫ് ടാസ്ക് എന്ന് തോന്നുന്നു. തിക്കിലും തിരക്കിലും പെടാതെ ശ്രദ്ധിക്കുകയും വേണം. വിലപിടിപ്പുള്ള വസ്തുക്കൾ കൂട്ടത്തിൽ നഷ്ടപ്പെടാതെ നോക്കണം. പേടി തോന്നുന്നു അല്ലേ? എനിക്കും. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇന്ത്യൻ സേനയുടെ, നാവികസേനയുടെ കരുത്ത് അറിയിക്കുന്ന ഈ ഷോ കാണാതിരിക്കാൻ തരമില്ലല്ലോ. എന്തായാലും നമ്മുടെ ചാനലിൽ അതിന്റെ മനോഹരമായ വീഡിയോ ഉണ്ടാകും. നന്ദി.